എല്ലാവർക്കും ഒരു Happy Sunday wish ചെയ്യാണ് കേട്ടോ. എല്ലാവരും രാവിലെ ഫുഡ് കഴിച്ച് കാണുമല്ലോ അല്ലേ? ഞാനിന്ന് ഒരു സ്റ്റ്യൂ, ഗ്രീൻ പീസൊക്കെ ഇട്ടിട്ട് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഒരു സ്റ്റൂ ആയിട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇടിയപ്പമാണ് കേട്ടോ. കുറേ നാളായി ഇടിയപ്പം കഴിച്ചിട്ട്. ഇടിയപ്പം നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇടിയപ്പം ഇൻസ്റ്റൻ്റായിട്ട് പാക്കറ്റിലുള്ളത് വാങ്ങിക്കുന്നത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല നന്നായിട്ട് സോഫ്റ്റും ഒക്കെ ആയിരുന്നു. അപ്പം ഈ ഒരു കറിയും വെച്ചു. ഇത് കുറേ കഴിയുമ്പോൾ കുറുകും കേട്ടോ. ഇതിനകത്ത് അത്യാവശ്യം വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടുണ്ട്. ക്യാരറ്റ്, ചെറിയൊരു കിഴങ്ങ്, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവും, ഒരു ബീൻസ്, ഒരു ബീൻസല്ല ബീൻസ്, അങ്ങനെ സബോള ചെറുതൊരെണ്ണം, അങ്ങനെയൊക്കെ ഇട്ടിട്ട് വെജിറ്റബിൾ കറി വെച്ചു. ഇവിടെ എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതെൻ്റെ ഫേവറേറ്റ് കപ്പാണ് കേട്ടോ. ഇതിനകത്ത് ചായ, ഞാനിപ്പോൾ ചായ ട്രൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ ഛർദ്ദിക്കും, ചിലപ്പോൾ കുഴപ്പമില്ലാതിരിക്കും. ഓരോ സമയം ഓരോ രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടിയപ്പം എടുത്ത് ഇങ്ങനെ ഫ്രിഡ്ജിലിരിക്കുകയായിരുന്നു. കുറേ നേരം പുറത്തെടുത്ത് വെച്ചിട്ട് ആണ് ആവി കയറ്റാനെടുത്ത് വെച്ചിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഒന്ന് ആവി കയറ്റി വെച്ചാൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ റേറ്റ് ഇച്ചിരി കൂടുതലായിട്ട് എനിക്ക് തോന്നി. തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഒരു പാക്കറ്റിന്. എൺപതിൻ്റെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം എക്സ്പയറിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാലും ഒത്തിരി ദിവസം ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണ്ട കേട്ടോ. ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. രാത്രിയും വെളുപ്പിനെ എല്ലാം ഭയങ്കര മഴ. അപ്പോൾ നമ്മൾ എഴുന്നേറ്റത് ഇച്ചിരി ലേറ്റായിട്ടാണ്. പിന്നെ എന്നാലും ഫുഡ് ഇതിപ്പോൾ ഇടിയപ്പം ഇങ്ങനെ ആവി കയറ്റിയാൽ മതിയല്ലോ, അതുകൊണ്ട് വലിയൊരു ടൈം എടുക്കില്ല. പിന്നെ പക്ഷേ കറി വെക്കാനായിട്ട് ഇച്ചിരി ടൈമൊക്കെ എടുക്കും. തേങ്ങ ചിരണ്ടാൻ പറ്റുമല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ പൂളി പുളി എടുത്തിട്ട് അരച്ചാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആവി കയറി വന്നിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. നന്നായിട്ട് സോഫ്റ്റാണ്, ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് ആവി കയറ്റി എടുക്കാം. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അങ്ങനെ ഞാനത് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരുമിച്ചാണ് മൂന്ന് പേര്, ഞാനും മക്കളും ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത് കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ വെജിറ്റേറിയൻ ഫുഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ ഈ ഒരു പ്രഗ്നൻസി ടൈമെന്നല്ല, അല്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്റ്റൂ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ കഴിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ. അപ്പോൾ കുറച്ച് ഞാൻ ചൂടൊന്ന് പോകാൻ വേണ്ടി ആദ്യമേ പാത്രത്തിലങ്ങ് എടുത്തു വെച്ചു. അതിനുശേഷം എല്ലാവർക്കും സെർവ് ചെയ്തു. ഞാൻ കുഞ്ഞാവയ്ക്ക് ഞാനാണ് വാരി കൊടുക്കുന്നത് കേട്ടോ. ദേവൂട്ടൻ തന്നെ കഴിച്ചോളും. അങ്ങനെ ഫുഡൊക്കെ രാവിലെ കഴിച്ചു. അപ്പോൾ രാവിലെ എനിക്ക് എഴുന്നേൽക്കുമ്പം തന്നെ ഞാൻ വെറും വയറ്റിൽ വോമിറ്റിങ്ങിൻ്റെ ഗുളിക കഴിക്കും. അത് നേരത്തെ തൊട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ. രാത്രിയും ഉണ്ട് കഴിക്കാനായിട്ട്. എമിസെറ്റ് ഗുഡ് ഡേ ആണ് കഴിക്കുന്നത് കേട്ടോ. ഇതിൽ ഏറ്റവും എഫക്റ്റീവ് എമിസെറ്റ് തന്നെയാണ്. ഗുഡ് ഡേ തന്നെ കഴിച്ചിട്ട് അങ്ങനെ വലിയൊരു യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണേ. അപ്പോൾ ഇതും സ്റ്റൂവും ചായയും ഒക്കെ ആയിട്ട് രാവിലെ ഫുഡങ്ങ് കഴിച്ചു. ഇപ്പോൾ ചെറിയതായിട്ടൊന്ന് മഴ തോർന്ന് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് മീനിൻ്റെയൊക്കെ വെള്ളമൊക്കെ മാറ്റണമായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റി. അതൊക്കെ ഈ കറിക്കുള്ളത് ആദ്യമേ എടുത്ത് അടുപ്പിൽ വെച്ചിട്ടായിരിക്കും, ഗ്യാസിൽ വെച്ചിട്ടായിരിക്കും ബാക്കിയൊക്കെ ചെയ്യുന്നത്. ഗ്രീൻ പീസ് ഒരു അഞ്ചാറ് വിസിലടിച്ചിട്ടാണൊന്ന് വെന്ത് കിട്ടിയത്. എന്നാലും ചെറിയൊരു ഹാർഡ്നെസ് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൈ.